എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു uchyoonിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. കുറേ ദിവസമായി cooking വീഡിയോ ഇട്ടിട്ട് ഉത്സവങ്ങളുടെ വീഡിയോ അതേപോലെ ഐതിഹ്യങ്ങളൊക്കെ ഇടുന്ന ഒരേ തിരക്കിലായിരുന്നു. കുറേ cooking വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പതുക്കെ ഇനിയിപ്പോൾ ഓരോന്നായിട്ട് ഇടാം. ഇന്നത്തെ കറി Palakkad idichakka സാമ്പാറാണ്. എളുപ്പത്തിലും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു cabbage ഉപ്പേരിയുണ്ട്. ഇതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും പാചകത്തിൽ തുടക്കക്കാർക്കൊക്കെ ഉള്ളവർക്ക് ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. Lunch മെനുവിൻ്റെ കൂടെ അതേപോലെ വേറൊരു ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. എന്നിട്ട് അത് കഴിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കുന്നതും അതേപോലെ ടിപ്പും കൂടെ കാണാം. വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഒരു കഷ്ണം കായ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കായപ്പൊടിയാണുള്ളതെങ്കിൽ അത് വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ പാടില്ല. കായപ്പൊടിയാണെങ്കിൽ അത് പിന്നീട് കഷ്ണങ്ങളുടെ കൂടെ ഇട്ടാൽ മതി. കായ ഒന്ന് മൂത്ത് വന്ന ശേഷം അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലി ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടുള്ള മല്ലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ ഉലുവ, 2 ഉണക്കമുളക്, പിന്നെ ഒരു 1.5 പിടിയോളം തേങ്ങ, ചിരവിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് ചെറുതായിട്ട് ചുവക്കുന്നവരെ വറക്കാം. അതിനുശേഷം അത് ഓഫ് ചെയ്ത് അതിനകത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കായത്തിൻ്റെ കട്ട നിങ്ങളുടെ കയ്യിലില്ല, ആദ്യം നിങ്ങളത് ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്തായിട്ട് ഇതിനകത്തേക്ക് കായപ്പൊടി ചേർത്താൽ മതി. മുളക് പൊടി ഉണക്കമുളകുമൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കണം. ഒന്ന് ചൂടാറിയ ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ idichakka ഒന്ന് നന്നാക്കിയെടുക്കാം. idichakka ഇത് മുഴുവനായിട്ട് സാമ്പാറിന് എടുക്കുന്നില്ല, പകുതി മാത്രമേ സാമ്പാറിന് എടുക്കുന്നുള്ളൂ. ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാക്കിയിട്ടായിരുന്നു മുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ മുറിച്ചപ്പം ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു പീസ് ഇതിൽ കാണുന്നത്. പകുതിയാക്കി മുറിച്ച ശേഷം അതിനെ വീണ്ടും ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പച്ചഭാഗം കളയാൻ പറ്റും. ചക്ക ഇടിച്ചക്കയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അത് നന്നാക്കാനുള്ളൊരു പ്രയാസമാണ്, കറി വെക്കുക ഉപ്പേരി വെക്കുക എന്നൊക്കെ പറയുമ്പോൾ. എന്നാൽ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നന്നാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കണം. വേവിക്കാൻ വെക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ അപ്പോഴേക്ക് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തു. അതിനൊന്ന് നന്നായിട്ട് ഉടച്ചും കൊടുത്തു. പരിപ്പ് വേവിക്കുന്നത് കുക്കറിലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും പരിപ്പ് വേവിച്ചെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. വേവിച്ച പരിപ്പിനകത്തേക്ക് idichakka കഷ്ണങ്ങളിട്ടിട്ട് അതും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം. ഇവിടെ നല്ലോണം ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ചക്ക ഒരുവിധം വെന്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം പിന്നെയും 2-3 തിളയും കൂടെ തിളയ്ക്കുമ്പോഴേക്ക് തന്നെ അത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. അങ്ങനെ നന്നായിട്ട് ചക്ക വെന്ത ശേഷം അതിനകത്തേക്ക് വാളം പുളി പിഴിഞ്ഞു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ സാമ്പാർ വെക്കുന്ന സമയത്ത് എങ്ങനെയാണോ പുളി ഒഴിക്കുന്നത് അതുപോലെ തന്നെയാണ് idichakka സാമ്പാർ വെക്കുമ്പോഴും പുളി ഒഴിക്കേണ്ടത്. പുളി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഒരു തിള വന്ന ശേഷം അതിനകത്തേക്ക് തക്കാളി മുറിച്ചിടാം. തക്കാളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ മുറിച്ചിടാം. നമ്മൾ പുളി ഒഴിച്ചിട്ട് എത്ര പുളിപ്പുണ്ടോ അതിനാവശ്യമായിട്ടുള്ള തക്കാളി ഇടാം. ഇവിടെ ഇപ്പോൾ വലിയൊരു നല്ല പഴുത്ത തക്കാളിയാണ് മുറിച്ചിട്ടിട്ടുള്ളത്. വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ പുളിയുടെ ആ ഒരു പച്ച ചൊയ ഇതൊക്കെ മാറണം. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചതും ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ചിലർക്ക് സാമ്പാർ നല്ല കട്ടിയായിട്ട് കിടക്കേണ്ടി വരും, ചിലർക്കാണെങ്കിൽ നല്ലോണം വെള്ളം പോലെ ആയിരിക്കണം വേണ്ടി വരിക. അപ്പോൾ എങ്ങനെയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഏത് കറിയായാലും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് വീണ്ടും വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ചൂട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഏത് വെള്ളമായാലും ആ വെള്ളമൊക്കെ ഒഴിച്ച ശേഷം നമ്മളൊന്നും കൂടെ അതൊന്ന് തിളപ്പിക്കണം. അത് ചെറിയ തീയിൽ വെച്ച് അങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. തിളപ്പിച്ച ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള ഉണക്കമുളക് കൂടാ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഈ കടുക് വറുത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉലുവ പൊടി മാത്രമേ ഉള്ളൂ വെച്ചാൽ ആ ഒരു പൊടി കുറച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി cabbage ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതേപോലെ കടുക് പൊട്ടിക്കുന്ന പോലും ഇല്ല. വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ആദ്യം നമ്മൾ ഈ പച്ചമുളകൊന്ന് കീറിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് നിറച്ച് കൊടുക്കാം. ആ 3 പച്ചമുളകിനകത്തും അങ്ങനെ ഉപ്പ് നിറച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് ഉപ്പിടണ്ട, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ആ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. പച്ചമുളക് ഇങ്ങനെ ആക്കിയിട്ട് ആദ്യം ഇടുന്ന സമയത്ത് ആ ഒരു ഉപ്പേരിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നുന്നുണ്ട്. പച്ചമുളകും ഉണക്കമുളകും ഒക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. ആ പച്ചമുളകൊന്ന് കളറ് മാറുന്നത് വരെ ഇങ്ങനെ ഇട്ടിട്ടൊന്ന് വഴറ്റാം. അതിനുശേഷം cabbage മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. cabbage പൊടി പൊടിയായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. cabbage മുറിക്കുന്നതും കാണിക്കാണ്ടാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലോ. ഇതിങ്ങനെ ചോപ്പറിൽ വെച്ചിട്ടോ അല്ലാണ്ടോ എന്തായാലും പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. നീളത്തിൽ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കാം. cabbage നന്നായിട്ട് വെന്ത് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓഫ് ചെയ്യാം. പപ്പടവും ഉണക്കമുളകും ഒന്നും കാണിക്കാണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതേപോലെ ഇതിലിപ്പുറത്ത് കാണുന്നത് മഷ്റൂമാണ്. അതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നായിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. ചക്കയുടെ വിളഞ്ഞീര്, ഞങ്ങൾ വിളഞ്ഞീര് എന്നാണ് പറയുക. ചില സ്ഥലത്ത് മുളഞ്ഞി എന്ന് പറയും, ചില സ്ഥലത്ത് മുളഞ്ഞി എന്ന് പറയും, ചക്ക അരക്ക് എന്ന് പറയും, ചക്ക കറ എന്ന് പറയും, ചക്ക പശ എന്ന് പറയും. എന്ത് തന്നെയായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ വെള്ള കളറിലുള്ളതാണ്. അതായത് ആ ചുവപ്പ് ഏറോ മാർക്ക് കാണിച്ചല്ലോ, അതാണ് ചക്ക വിളഞ്ഞീര് എന്ന് പറയുന്നത്. ചക്ക മുറിക്കുമ്പോൾ എന്തായാലും അത് കത്തിയിലിങ്ങനെ ആവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു തീയിലേക്ക് വെച്ച് കൊടുക്കുക കത്തി.
കത്തിയുടെ പിടി പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം അതിലേക്ക് തീ ആയിക്കഴിഞ്ഞാൽ അതിനി ഉരുക്കി പോവണ്ട. നമ്മൾ തൽക്കാലം ചക്ക വിളഞ്ഞീരാണ് ഉരുക്കാൻ നോക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് തീ ആവാതിരിക്കാൻ നോക്കണം. എന്നിട്ട് തീയിലിങ്ങനെ കുറച്ച് നേരം രണ്ട് ഭാഗവും കാണിച്ചതിന് ശേഷം ഒരു കോട്ടൺ തുണി അല്ലെങ്കിൽ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ കുറച്ച് ചകിരിത്തുപ്പ്. ഈ ചകിരിത്തുപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആ ചകിരിയുടെ നാര് പോലെയുള്ളതുണ്ടല്ലോ, അതെടുത്ത് കഴിഞ്ഞിട്ട് ഈ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ആ ചൂടോടുകൂടി ഒന്ന് തുടച്ചാൽ മതി. അപ്പോൾ കത്തി നല്ല ക്ലീനായിട്ട് കിട്ടും. ചക്ക വിളഞ്ഞീരിനും അതേപോലെ ചകിരിത്തുപ്പിനൊന്നും നിങ്ങളെന്താ പറയുക എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓരോ സ്ഥലത്തും ഓരോ പോലെ ആയിരിക്കും പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണത് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഈ ഒരു Lunch മെനു അതേപോലെ ഈ ഒരു ടിപ്പും ഒക്കെ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് പോലെയാണ് ഇങ്ങനെ വിശദീകരിച്ചും ഇങ്ങനത്തെ കാര്യങ്ങളും പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.